സാധാരണക്കാരിൽ നിന്ന് ഇന്ന് ഇന്ത്യ ഒട്ടാകെ അറിയപ്പെടുന്ന ഒരു യൂട്യൂബ് ഫാമിലി തന്നെയാണ് KL bro Rithvik. ഇവരുടെ വീഡിയോ ഒരിക്കലെങ്കിലും കാണാത്ത മലയാളികൾ ചുരുക്കമായിരിക്കും. ഇപ്പോഴിതാ ഇവരുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഒരു സന്തോഷ വാർത്തയാണ് പങ്കുവെച്ച് ബിജു എത്തിയിരിക്കുന്നത്. കവിത വീണ്ടും ഒരു ആൺകുഞ്ഞിന്റെ അമ്മയായിരിക്കുകയാണ്. വീണ്ടും ഒരു കുഞ്ഞതിഥി എത്തിയ സന്തോഷത്തിലാണ് ബിജുവും കുടുംബവും. ഋത്വിക്കും കുഞ്ഞുവാവ എത്തിയ സന്തോഷത്തിലാണ്. ഗർഭിണിയായത് മുതൽ ഓരോ ചെറിയ വിശേഷങ്ങളും പങ്കുവെച്ചുകൊണ്ട് ഈ ഫാമിലി എത്താറുണ്ടായിരുന്നു. കുഞ്ഞാവ എത്തിയ ത്രില്ലിലാണ് ഇപ്പോൾ കുടുംബം. ഈ കഴിഞ്ഞ ദിവസം ആശുപത്രിയിൽ അഡ്മിറ്റായതിന്റെ വിശേഷം പങ്കുവെച്ച് ബിജു എത്തിയിരുന്നു. നിരവധി പേരാണ് കവിതയ്ക്കും ബിജുവിനും ആശംസകൾ നേർന്നുകൊണ്ട് എത്തിയത്. വ്യത്യസ്തമായ അവതരണ രീതിയും നിഷ്കളങ്കത തുളുമ്പുന്ന സംസാരവും എല്ലാം തന്നെയാണ് ഇവരെ മറ്റുള്ള യൂട്യൂബേഴ്സിൽ നിന്നും വ്യത്യസ്തരാക്കുന്നത്. ഇന്ന് മലയാളികൾ ഒന്നടങ്കം അറിയപ്പെടുന്ന ഒരു KL bro ആണ് ബിജു.